സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരണം. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ഫറോക്ക് സ്വദേശിയായ 14-കാരനാണ് മരിച്ചത്. കഴിഞ്ഞ മാസമാണ് രോഗലക്ഷണങ്ങളോടെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോഴിക്കോട് രാമനാട്ടുകര മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള അച്ചംകുളത്തിൽ കുളിച്ചതിന് ശേഷമാണ് കുട്ടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതെന്ന് ബന്ധുക്കൾ പറയുന്നു. 2 മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിക്കുന്ന കുട്ടികളുടെ എണ്ണം ഇതോടെ രണ്ടായി. മലപ്പുറം മൂന്നിയൂർ സ്വദേശിയായ കുട്ടിയാണ് അന്ന് മരണത്തിന് കീഴടങ്ങിയത്. കടലുണ്ടിപ്പുഴയിൽ കുളിച്ചതിന് ശേഷമാണ് കുട്ടിയുടെ ശരീരത്തിൽ അമീബ എത്തിയതെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഈ രോഗം ബാധിച്ച് ആലപ്പുഴയിലും ഒരു കൗമാരക്കാരൻ മരിച്ചിരുന്നു. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നുകൾ സംസ്ഥാനത്ത് ലഭ്യമല്ല. News desk, Mallu one.